നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വെറും രണ്ടേ രണ്ട് ദിവസങ്ങൾ മാത്രം kalamkaval എന്ന സിനിമ നമുക്ക് മുന്നിലെത്താൻ. ഇരുപത്തിമൂന്ന് നായികമാർക്ക് ഒരൊറ്റ വില്ലൻ, അത് തന്നെ കാണാനുള്ള ഒരു ആകാംക്ഷയിലാണ്. ഒരു മിസ്റ്ററി ക്രൈം ത്രില്ലർ സിനിമയായിട്ടാണ് ഇത് നമുക്ക് മുന്നിലെത്തുന്നത്. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ആദ്യമായിട്ട് സ്വതന്ത്ര സംവിധാനമാകുന്ന സിനിമയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് kalamkaval എന്ന സിനിമയുടെ പ്രൊമോഷൻ വീഡിയോകളും അതിൻ്റെ ക്യാരക്ടർ പോസ്റ്റുകളൊക്കെ കണ്ട് നമ്മൾ ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ mammookka കഴിഞ്ഞ ദിവസം നടന്നൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ സിനിമ കാണുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ സിനിമ കണ്ട് തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾ ആ ഒരു ക്യാരക്ടറിനെ ഓർത്ത് വെക്കുമെന്ന് പറഞ്ഞത് അത് ശരിക്കും പറഞ്ഞാൽ സിനിമ കാണാനായിട്ടുള്ള ആകാംക്ഷ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക. കാരണം എന്തായിരിക്കും ഈ സിനിമ എന്നുള്ളത്. രണ്ട് മണിക്കൂറും പത്തൊമ്പത് സെക്കൻഡുമാണ് സിനിമയുടെ ഡ്യൂറേഷൻ ഉള്ളത്. ഇരുപത്തിമൂന്ന് നായികമാരെയും ഈ പ്രസ് മീറ്റിൽ വെച്ചിട്ട് mammookka ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. അതിനകത്ത് കൂടുതലും പുതുമുഖ നായികമാരാണ് കൂടുതലായിട്ടുള്ളത്. അപ്പം മലയാള സിനിമയിൽ അഭിനയിക്കാൻ കഴിവുള്ള, അല്ലെങ്കിൽ ഏത് മേഖലയായാലും സിനിമാ മേഖലയിൽ അവരുടെ കഴിവ് തെളിയിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും അവസരം കൊടുത്തിട്ടുള്ള ഒരു നടനാണ് mammookka, ഒരു പ്രൊഡ്യൂസറാണ് mammookka. mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രമാണിത്. അപ്പോൾ നമ്മുടെ വിനായകനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം vinayakan എന്ന് പറയുന്ന നടനെയാണ് mammookka അവിടെ കണ്ടത്. വിനായകനെ ചേർത്ത് പിടിച്ച് പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗ്, അതായത് vinayakan ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, എനിക്ക് സംസാരിക്കാൻ അറിയില്ല, ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാണെന്ന് പറയും. അപ്പോൾ mammookka പറയുന്നുണ്ട്, ഇവന് സംസാരിക്കാൻ അറിയില്ല, പക്ഷെ ഇവന് അഭിനയിക്കാൻ അറിയാം. അതായത് mammookka കാണുന്നത് ആ നടനെയാണ്. vinayakan ചെയ്തിട്ടുള്ള ഏത് ക്യാരക്ടറായാലും ഏത് കഥാപാത്രങ്ങളാണെങ്കിലും അത് സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് വിനായകനെ ഇഷ്ടം. പക്ഷേ വിനായകന്റെ വ്യക്തി ജീവിതത്തിൽ അദ്ദേഹത്തിന് ഒരുപാട് ബാഡ് ഹാബിറ്റുകളുണ്ട്. പുള്ളി അത് പല പ്രാവശ്യവും തുറന്നു കാണിച്ചിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ അതിനെയൊന്നും നമ്മൾ അനുകൂലിക്കുകയോ യോജിക്കുകയോ ചെയ്യുന്നില്ല. mammookka പോലും അതിനെ അനുകൂലിക്കുന്നില്ല. പക്ഷേ നടൻ, അതായത് mammookka കണ്ടത് ആ നടനെയാണ്, ആ പുള്ളിയുടെ പെർഫോമൻസ് ആണ്, ആ ഇതിനെയാണ് mammookka ചേർത്ത് പിടിച്ചിട്ട് mammookka അത്തരത്തിലൊരു കമന്റ് ഇട്ടു. അപ്പൊ ആ കമന്റ് കണ്ടപ്പോഴത്തേക്ക് ചില കമന്റോളികൾക്ക് അങ്ങോട്ട് കുരുപൊട്ടിയിട്ട് വിനായകന്റെ മമ്മൂക്കാടെ ഫോട്ടോ വെച്ചുകൊണ്ട് വളരെ മോശമായ രീതിയിലുള്ള കമന്റുകളാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മലയാളത്തിൽ തന്നെ മറ്റൊരു പ്രഗത്ഭനായിട്ടുള്ള നടന്റെ ഫാൻസ്, അതായത് ആ നടനെ പറയിപ്പിക്കാനുണ്ടായിട്ടുള്ള ചില മരവാണങ്ങൾ, തോമാച്ചായൻ എന്ന് പറയുന്ന ഒരു പേജുണ്ട്. ആ പേജ് നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു പോസ്റ്റെങ്കിലും മമ്മൂക്കയുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു പേജിനകത്ത് കാണാൻ നിങ്ങൾക്ക് കാണാതിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കത്തില്ല. അതും വളരെ വൾഗറായി വളരെ വൃത്തികെട്ട രീതിയിലാണ് അത്തരം പോസ്റ്റുകൾ ഇടുന്നത്. എല്ലാവരെയും പറയുന്നില്ല, കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ കേട്ടോ. ചിലപ്പോൾ രണ്ട് വിഭാഗത്തിലും ഉണ്ടാകാം അത്തരത്തിലുള്ള ആൾക്കാർ. അപ്പം ആര് തന്നെ ചെയ്താലും കൊള്ളാം, അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം വിനായകനെ കുറിച്ച് mammookka പറഞ്ഞത് vinayakan നല്ലൊരു ആക്ടറാണ്, അപ്പൊ കഴിവുള്ളവരെ mammookka ഇതിനു മുമ്പും ഈ രംഗത്തേക്ക് mammookka കൊണ്ടുവന്നിട്ട് ഇപ്പൊ എത്ര എത്ര പുതിയ സംവിധായകരെ നമുക്ക് mammookka തന്നിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ടെക്നീഷ്യന്മാരാണെങ്കിലും എല്ലാം ഒരുപാട് കഴിവുള്ള ആളുകൾക്ക് അവസരങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു നടനാണ് നമ്മുടെ mammookka. അതുകൊണ്ട് തന്നെയാണ് ജിതിൻ കെ ജോസിന്റെ ഈ ഒരു സിനിമ കഥ പറയുമ്പോൾ ഈ സിനിമയിൽ mammookka പോലീസുകാരന്റെ റോളായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. നെഗറ്റീവ് ഷെയ്ഡ് ചെയ്യാനിരുന്നത് vinayakanാണ്. പക്ഷെ ആ ഒരു ക്യാരക്ടർ mammookkaക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടതുകൊണ്ട് പുള്ളി പറഞ്ഞത് ഞാൻ ഈ ക്യാരക്ടർ ചെയ്തോളാം, അതായത് നെഗറ്റീവ് ഷെയ്ഡ് ക്യാരക്ടർ ചെയ്തോളാം, vinayakan പോലീസുകാരൻ്റെ റോള് ചെയ്തോട്ടെ എന്ന് പറഞ്ഞത്. അപ്പം ഈ അഭിനയത്തോട് അടങ്ങാത്തൊരു ആർത്തിയാണ് mammookka. തേക്കും തോറും മിനുങ്ങും എന്ന് പറഞ്ഞ കണക്ക് mammookka എന്ന് പറയുന്ന ആ ഒരു സ്റ്റാർ വാല്യൂവിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ ഇത്തരം കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹത്തിന് അഭിനയത്തോടുള്ള ഒരു അടങ്ങാത്ത ആർത്തി തന്നെ. അപ്പം ആ ഒരു പെർഫോമൻസ് കാണാൻ വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇനി രണ്ട് ദിവസം കൂടെ നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി, എന്താണ് kalamkaval എന്നറിയാം, mammookkaയുടെ പെർഫോമൻസ് എന്താണെന്നറിയാം. ഇരുപത്തിമൂന്ന് നായികമാർക്ക് ഒരു വില്ലനായിട്ട് വരുമ്പോഴത്തേക്ക് യഥാർത്ഥത്തിൽ വില്ലൻ ആരാണ്, നായകൻ ആരാണ് എന്നുള്ളത് നമുക്ക് സിനിമ കണ്ടെങ്കിൽ മാത്രമേ വരൂ. കാരണം ഈ സിനിമയെ കുറിച്ചിട്ടോ സിനിമയിലെ mammookkaയുടെ കഥാപാത്രങ്ങളെ കുറിച്ചിട്ടോ മറ്റൊരു കഥാപാത്രങ്ങളെ കുറിച്ചിട്ടും ആർക്കും തന്നെ ഒരു പിടിയുമില്ല. കാരണം ഇവരുമെല്ലാം ഈ സിനിമ തിയേറ്ററിൽ വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിരിക്കുകയാണ്. എന്തായാലും ഒരു പക്കാ തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്ന സിനിമ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം kalamkaval. നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.